എന്നോടെന്തിനീ പിണക്കം, ഇന്നും എന്തിനാണെന്നോടു പരിഭവം? എന്നോടെന്തിനീ പിണക്കം, ഇന്നും എന്തിനാണെന്നോടു പരിഭവം? ഒരുപാടു നാളായി കാത്തിരുന്നു, നീയൊരു നോക്കു കാണാൻ വന്നില്ല. ചന്ദനത്തെന്നലും പൂനിലാവും എന്റെ കരളിന്റെ നൊമ്പരം ചൊല്ലിയില്ലേ? എന്നോടെന്തിനീ പിണക്കം, ഇന്നും എന്തിനാണെന്നോടു പരിഭവം? മൈ കണ്ണെഴുതിയൊരുങ്ങി ഇന്നും വാൽ കണ്ണാടി നോക്കിയേ. കസ്തൂരി മഞ്ഞൾ കുറി വരച്ചു കണ്ണിൽ കാർത്തിക ദീപം കൊളുത്തി. പൊൻകിനാവിൻ ഊഞ്ഞാലിൽ എന്തേ നീ മാത്രമാടാൻ വന്നില്ല? എന്നോടെന്തിനീ പിണക്കം, ഇന്നും എന്തിനാണെന്നോടു പരിഭവം? കാൽ പെരുമാറ്റം കേട്ടാൽ ഞാൻ പടിപ്പുരയോളം ചെല്ലും. കാൽത്തളക്കിലുങ്ങാതെ നടക്കും, ആ വിളിയൊന്നു കേൾക്കാൻ കൊതിക്കും. കടവത്തു തോണി കണ്ടില്ല, എന്തേ എന്നെ നീ തേടി വന്നില്ല? എന്നോടെന്തിനീ പിണക്കം, ഇന്നും എന്തിനാണെന്നോടു പരിഭവം? ഒരുപാടു നാളായി കാത്തിരുന്നു, നീയൊരു നോക്കു കാണാൻ വന്നില്ല. ചന്ദനത്തെന്നലും പൂനിലാവും എന്റെ കരളിന്റെ നൊമ്പരം ചൊല്ലിയില്ലേ? എന്നോടെന്തിനീ പിണക്കം, ഇന്നും എന്തിനാണെന്നോട് പരിഭവം?